മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോകുന്നു. കഴിഞ്ഞ ദിവസം അന്തരിച്ച മുതിർന്ന CPIM നേതാവ് എം എം ലോറൻസിന്റെ മൃതദേഹം പൊതുദർശനം ലെനിൻ സെന്ററിൽ ആരംഭിച്ചു. CPIM Ernakulam ജില്ലാ കമ്മിറ്റി ഓഫീസിലെയും എറണാകുളം ടൗൺ ഹാളിലെയും പൊതുദർശനത്തിന് ശേഷം ഭൗതികദേഹം ഇന്ന് കളമശ്ശേരി മെഡിക്കൽ കോളേജിന് കൈമാറും. നിതിൻ പ്രഭാകരനുണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. നിതിൻ, എങ്ങനെയൊക്കെയാണ് പൊതുദർശന ക്രമീകരണങ്ങൾ നടത്തിയിരിക്കുന്നത്? നിതിൻ.
ഭദ്ര, എം എം ലോറൻസിന്റെ തട്ടകം അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി അഹോരാത്രം പാടുപെട്ട, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ച അദ്ദേഹം ജില്ലാ സെക്രട്ടറിയായിരുന്ന എറണാകുളം ലെനിൻ സെന്റർ CPIM ജില്ലാ കമ്മിറ്റി ഓഫീസാണ് കലൂരിലെ ലെനിൻ സെന്റർ. ആ ലെനിൻ സെന്ററിൽ നിന്നും അവസാന യാത്ര എം എം ലോറൻസിന് നൽകിയിരിക്കുന്നു. ഇവിടെയുള്ള ഭൗതികദേഹം ഇവിടെ പൊതുദർശനത്തിന് വെച്ചപ്പോൾ മുതിർന്ന CPIM നേതാക്കന്മാർ ഉൾപ്പെടെയുള്ളവർ അന്തിമോപചാരം അർപ്പിച്ചു. അല്പസമയം മുമ്പ് മൃതദേഹം ഇവിടെ നിന്നും എടുത്തിരിക്കുന്നു. അത് ടൗൺ ഹാളിലേക്കാണ് മൃതദേഹം കൊണ്ടുപോയിരിക്കുന്നത്. ഇനി വൈകിട്ട് 4 മണിവരെ എറണാകുളം ടൗൺ ഹാളിലാണ് പൊതുദർശനം ഉള്ളത്. ലെനിൻ സെന്ററിൽ പൊതുദർശനത്തിന് വെച്ചപ്പോൾ LDF convener TP Ramakrishnan, Elamaram Kareem, Thomas Isaac, CS Sujatha ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കാനായി ഇവിടെ എത്തിയിരുന്നു. ലോറൻസിന്റെ തട്ടകമായിരുന്നു ലെനിൻ സെന്റർ. അദ്ദേഹം ജില്ലാ സെക്രട്ടറിയായി ഏറെക്കാലം പ്രവർത്തിച്ച, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃനിരയിൽ പ്രവർത്തിക്കുമ്പോൾ അദ്ദേഹം 24 മണിക്കൂറും സമയം ചെലവഴിച്ച ലെനിൻ സെന്റർ അദ്ദേഹത്തിന് അവസാനമായി യാത്രാമൊഴി നൽകിയിരിക്കുകയാണ്. റെഡ് വളണ്ടിയർമാർ ഉൾപ്പെടെയുള്ളവർ മുദ്രാവാക്യം വിളികളോടെ എം എം ലോറൻസിന്റെ ഭൗതികദേഹം ഇവിടെ നിന്നും യാത്രയാക്കിയിരിക്കുന്നു. ഇനി 10 മണി മുതൽ 4 മണി വരെ എറണാകുളം ടൗൺ ഹാളിലാണ് പൊതുദർശനം ഒരുക്കിയിരിക്കുന്നത്. വൈകിട്ട് 4 മണിക്ക് അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം കളമശ്ശേരി ടൗൺ ഹാളിൽ, ക്ഷമിക്കണം, കളമശ്ശേരി മെഡിക്കൽ കോളേജിന് ഭൗതികദേഹം കൈമാറും. ടൗൺ ഹാളിൽ മുഖ്യമന്ത്രി Pinarayi Vijayan അടക്കമുള്ള CPIM-ന്റെയും ഇടതുമുന്നണിയുടെയും നേതാക്കന്മാർ അന്തിമോപചാരം അർപ്പിക്കാനെത്തും. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ നിരവധി പ്രമുഖർ ടൗൺ ഹാളിൽ എം എം ലോറൻസിനെ അവസാനമായി ഒരു നോക്ക് കാണാനും അന്തിമോപചാരം അർപ്പിക്കാനുമായി എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏറെക്കാലം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ എറണാകുളം ജില്ലയിൽ നയിച്ച് എറണാകുളം ജില്ലയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുക്കാൻ നേതൃത്വം നൽകി തൊഴിലാളി പ്രസ്ഥാനത്തെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് എറണാകുളം പോർട്ടിലെ തൊഴിലാളികളെയും അതോടൊപ്പം തന്നെ സംസ്ഥാനത്തെമ്പാടുമുള്ള തൊഴിലാളികളെ CITU എന്ന ഇടതു ആഭിമുഖ്യമുള്ള തൊഴിലാളി യൂണിയനിലൂടെ നയിച്ച വ്യക്തിത്വത്തെയാണ് ഇപ്പോൾ എറണാകുളത്തിന് നഷ്ടമായിരിക്കുന്നത്. CPIM സംബന്ധിച്ചിടത്തോളം എം എം ലോറൻസിന്റെ വിയോഗം വലിയ നഷ്ടമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. പ്രത്യേകിച്ച് എറണാകുളം ജില്ലയിൽ പാർട്ടി കെട്ടിപ്പടുക്കാൻ നേതൃത്വം നൽകിയ വ്യക്തിത്വത്തെയാണ് എറണാകുളത്തെ CPIM നഷ്ടമായിരിക്കുന്നത്. ആ എറണാകുളത്തെ CPM-കാരുടെ പ്രിയപ്പെട്ട സഖാവിനെയാണ് ലെനിൻ സെന്ററിൽ നിന്നും CPIM ജില്ലാ കമ്മിറ്റി ഓഫീസായ ലെനിൻ സെന്ററിൽ നിന്നും അവസാന യാത്രയയപ്പ് മുദ്രാവാക്യം വിളികളോടുകൂടി സഖാക്കന്മാർ, CPIM പ്രവർത്തകന്മാർ യാത്രയയപ്പ് നൽകിയിരിക്കുന്നത്. മൃതദേഹം അല്പസമയം മുമ്പ് എറണാകുളം ടൗൺ ഹാളിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. ഭദ്ര.
തീർച്ചയായും നിതിൻ, എന്തായാലും അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം തന്നെ ഇന്ന് മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിന് കൈമാറുകയാണ്. പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനാണ് ഈ കൈമാറൽ നടത്തുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നിതിൻ, അങ്ങനെ തന്നെയല്ലേ?
തീർച്ചയായും അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം ആണ് കളമശ്ശേരി മെഡിക്കൽ കോളേജിന് ഭൗതികദേഹം കൈമാറുന്നത്. 95-ാം വയസ്സിലാണ് എം എം ലോറൻസ് ഈ ലോകത്തോട് വിട പറയുന്നത്. അദ്ദേഹം നേരത്തെ തന്നെ ഈ ആഗ്രഹം തൻ്റെ പാർട്ടിയോടും തൻ്റെ ബന്ധുക്കളോടും അറിയിച്ചിരുന്നു. ആ ലോറൻസിൻ്റെ ആഗ്രഹപ്രകാരം തന്നെ ഭൗതികദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിന് കൈമാറും. പാർട്ടി പ്രവർത്തകരുടെയും പാർട്ടി നേതാക്കളുടെയും സാന്നിധ്യത്തിലാണ് മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിന് കൈമാറുക. എന്തായാലും എറണാകുളത്തെ CPIM കെട്ടിപ്പടുക്കുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ച എം എം ലോറൻസ് ഓർമ്മയായിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഭൗതികദേഹം 10 മണി മുതൽ 4 മണി വരെ എറണാകുളം ടൗൺ ഹാളിൽ പൊതുദർശനം നടക്കും. അതിനുശേഷം നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരം കളമശ്ശേരി മെഡിക്കൽ കോളേജിന് ഭൗതികദേഹം കൈമാറും. ഭദ്ര.
ശരി, നിതിൻ പ്രഭാകരനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നത്. കഴിഞ്ഞ ദിവസം അന്തരിച്ച CPIM നേതാവ് എം എം ലോറൻസിന്റെ പൊതുദർശനം ലെനിൻ സെന്ററിൽ ആരംഭിച്ചു. ഇനി CPIM Ernakulam ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് കൊണ്ടുപോകും. അതിനുശേഷം എറണാകുളം ടൗൺ ഹാളിലും പൊതുദർശനം വെക്കും. എന്തായാലും അവിടെ മുഖ്യമന്ത്രി അടക്കമുള്ള നേതാക്കൾ എത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത് നിലവിൽ. അതിനുശേഷം ഭൗതികദേഹം ഇന്ന് തന്നെ കളമശ്ശേരി മെഡിക്കൽ കോളേജിന് വിട്ടു നൽകുകയാണ്. പാർട്ടി സെക്രട്ടറി ആയിട്ടുള്ള MV Govindan മാഷ അദ്ദേഹത്തിന്റെ മൃതദേഹം മെഡിക്കൽ കോളേജിന് കൈമാറും.